ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന നീണ്ട 4 പതിറ്റാണ്ട് കാലമായി വിവിധ തലമുറകൾക്ക് ദീൻ പകർന്നു കൊടുക്കുന്ന നമ്മളൊക്കെ ബഹുമാനത്തോടു കൂടി കുട്ടി ഉസ്താദ് എന്ന് വിളിക്കുന്ന ബഹുമാനപ്പെട്ട ടി മുഹമ്മദ് കുട്ടി ഉസ്താദ് അവർ, സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ മുഫത്തിഷും പ്രമുഖ ട്രെയിനറും അതിനേക്കാൾ ഉപരി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും ദീനീ പ്രവർത്തനങ്ങളിലുമൊക്കെ നമുക്ക് കരുത്ത് പകരുന്ന മുഫത്തിഷ് ഫസ്ലുർ റഹ്മാൻ ഫൈസി ഉസ്താദ് അവർ, ജില്ലയിലെ ദീനി ദഅവത്തിന്റെ സഹായിയും സഹകാരിയും ഈ നാട്ടിലെ നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുകയും ചെയ്യുന്ന സംഘാടക സമിതിയുടെ ട്രഷറർ കൂടിയായ അസീസ് ഹാജി അവർ, മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ തൃശ്ശൂർ ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗവും ഇവിടുത്തെ പ്രസിഡന്റുമായ ഷാജഹാൻ സാഹിബ്, അതിനേക്കാൾ ഉപരിയായി സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീൻ്റെ എല്ലാമായ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ താലൂക്ക് ജനറൽ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട CP Muhammad Faizy ഉസ്താദ്, പ്രാർത്ഥന കൊണ്ട് നമ്മുടെ സദസ്സിനെ ധന്യമാക്കിയ ബഹുമാനപ്പെട്ട ജമിയത്തുൽ മുഅല്ലിമീൻ്റെ റേഞ്ച് വൈസ് പ്രസിഡന്റ് കൂടിയായ ഷമീർ ഫൈസി ഉസ്താദ് അവർകൾ, മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയും നമ്മൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട ജബ്ബാർ സാഹിബ്, നമ്മുടെ ഈ ചലനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ്റെ ജനറൽ സെക്രട്ടറി ബഷീർ ഉസ്താദ്, അടക്കം ഇനിയും ഒരുപാട് പേരെടുത്ത് പറയേണ്ട വാജിത്തങ്ങളടക്കമുള്ള സാദാത്യങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഭാരവാഹികളുണ്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്. എല്ലാവരെയും ഈ ദിനത്തിൽ ഏറെ സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടി കഴിഞ്ഞ 50 വർഷക്കാലമായി നമ്മുടെ റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ്റെ പ്രവർത്തനം തുടങ്ങി. എന്തൊരു അത്ഭുതകരമായ ദിവസമാണ്. ചിലപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ കുട്ടി ഉസ്താദിനേക്കാൾ കൂടുതൽ കാലം ഈ റേഞ്ചിൽ സേവനം ചെയ്ത ഉസ്താദുമാരുണ്ടോ എന്നന്വേഷിച്ചപ്പോൾ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേമാതിരി ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു 10, 40, ഏകദേശം 35-40 കൊല്ലത്തോളം അദ്ദേഹവും മഞ്ഞന മദ്രസയും പൈതൃകയുമൊക്കെ ഭാരവാഹിത്വത്തിലിരുന്ന വ്യക്തിത്വം. എന്നാൽ ഇതിന് തുടക്കം കുറിച്ച ആളുകൾ, ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും, മരണപ്പെട്ടു പോയ ആളുകളുണ്ടാവും. അവർക്ക് ഈ നിമിഷത്തിലുണ്ട് എങ്കിൽ എത്രത്തോളം സന്തോഷവും അഭിമാനവും ഉണ്ടായിരിക്കും. തങ്ങൾ നട്ട് വളർത്തിയ ഒരു പ്രസ്ഥാനത്തെ, ആ പ്രസ്ഥാനത്തിൻ്റെ സുവർണ ജൂബിലി 6 മാസക്കാലയളവിൽ വിവിധ പ്രവർത്തനങ്ങളിലൂടെ പദ്ധതികളിലൂടെ അതൊരു വികാരമായി ഏറ്റെടുത്ത ഒരു സമൂഹത്തെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന വലിയ സന്തോഷത്തെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് എന്ന്. നമുക്ക് മുമ്പേ കടന്നുപോയ ആളുകളെ ഓർക്കുന്ന ഒരു സദസ്സ് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഉമറ ഉലമ കോൺഫറൻസ്, അധ്യാപക മാനേജ്മെൻറ്റ് കൺവെൻഷൻ. അവിടെയാണ് നമ്മുടെ ഒത്തുകൂടലിൻ്റെ ഏറ്റവും വലിയ മഹത്വം ഉണ്ടായിരിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ഭാരവാഹിയായി എന്നത് നമ്മുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ മദ്രസയുടെ ഒരു ഭാരവാഹിയാക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മുടെ മാതാപിതാക്കളൊന്നും നമ്മളെ പോറ്റി വളർത്തിയത്. അതല്ലെങ്കിൽ ഒരു മദ്രസയുടെ സദർ മുഅല്ലിമാകണം, അവിടുത്തെ ഒരു അധ്യാപകനാവണം എന്ന ഉദ്ദേശിച്ചിട്ടല്ല. മറിച്ച് മറ്റു കുട്ടികൾ മാതാപിതാക്കൾക്കുണ്ടാവും അവരെ ആലിമാക്കണമെന്നൊക്കെ ഉദ്ദേശമുണ്ടാവും. അങ്ങനെ ഒരു ചിന്തയും ഒന്നുമില്ലാതെ ജീവിച്ച നമ്മളെ മദ്രസയുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മളെ ഏൽപ്പിച്ചു, മഹലിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു, അത് പരിപാലനം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് ജനറൽ ബോഡി കൂടിയ കുറേ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടാണ്. പക്ഷേ ആളുകളുടെ കൽബിലേക്ക് അള്ളാഹു നിശ്ചയിച്ചുറപ്പിച്ചു, നമ്മുടെ മദ്രസയുടെ, മന്നന മദ്രസയുടെ മഹലിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്വം കുഞ്ഞു മുഹമ്മദ് ഹാജി ആയിരിക്കണം. കരൂപ്പടന്ന പള്ളിനട മഹലിൻ്റെ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച ഷാജഹാൻ സാഹിബ് ആ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ജനങ്ങളുടെ കൽബിൽ അള്ളാഹു അദ്ദേഹത്തെ പ്രസിഡന്റായി ഇരുത്തണമെന്ന ചിന്ത വന്നു. അങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നമ്മളെയൊക്കെ തന്നെ ഓരോ ഭാരവാഹിത്വത്തിലേക്ക് അള്ളാഹു നിയോഗിച്ചു. അത് നമ്മുടെ ഇഷ്ടക്കാര്, നമ്മുടെ പരിചയക്കാര്, നമ്മളോട് താല്പര്യമുള്ളവർ, അങ്ങനെ പല ആളുകളുടെ കൽബിലേക്ക് വന്നതുകൊണ്ടാണ് നമ്മൾ ഏൽപ്പിച്ചത്. അതല്ലാതെ ആ മഹത്തിലെ ജനങ്ങൾ തീരുമാനമെടുത്തത് കൊണ്ട് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. അതുകൊണ്ട് നമ്മളൊരു മദ്രസയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അതിന് ശുക്ർ ചെയ്യേണ്ടതും നന്ദി പ്രകാശിപ്പിക്കേണ്ടതും അള്ളാഹുവിനാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ, പടച്ച തമ്പുരാൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ഇടനിലക്കാരായാണ് നമ്മളൊക്കെ ഉള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിഷയം അധികരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഫസലുർ റഹ്മാൻ ഫൈസി ഇവിടെ പ്രഭാഷണം നടത്തുമെന്നതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളൊക്കെ ഇരിക്കുന്ന ഈ സദസ്സിൽ പറയാനുള്ളത്, നമ്മൾ സാധാരണഗതിയിൽ ഉസ്താദുമാരുടെ ശമ്പളം നമ്മൾ കൊടുക്കും, അവർക്കുള്ള ഭക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തി കൊടുക്കും, മദ്രസയുടെ മെയിൻ്റനൻസ് നമ്മൾ വരുത്തും, വേണമെങ്കിൽ മദ്രസയുടെ അപ്ഡേഷനും നമ്മൾ വരുത്തും. പക്ഷേ അതുകൊണ്ട് മാത്രം നമ്മുടെ കർത്തവ്യം അവസാനിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ കാലഘട്ടത്തിനും അനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ജില്ലയിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ തന്നെ ഓരോ റേഞ്ചിലും ഒന്നോ രണ്ടോ മദ്രസയിൽ മാത്രം പരിമിതപ്പെട്ട് നടക്കുന്നൊരു സാഹചര്യം. എനിക്ക് മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വന്തം വീടിൻ്റെ അകമൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. നമ്മളൊക്കെ തന്നെ കൊച്ചുപ്രായത്തിൽ നമ്മൾ ഓടിക്കളിച്ച നമ്മുടെ എല്ലാ സന്തോഷങ്ങളും സന്താപങ്ങളും അറിഞ്ഞ നമ്മുടെ ഒരു കൊച്ചു വീടുണ്ടായിരുന്നു. ആ വീട് ഇന്ന് ആ വീട്ടിൽ തന്നെയാണോ നമ്മുടെ താമസം? ബഹുമാനപ്പെട്ട നാസർ ഫൈസി കരൂപ്പടന്നയുടെ വീട്ടിലേക്ക് ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ നാസർ, എനിക്കറിയുന്ന ഒരു വീട് എന്ന നിലയ്ക്ക് പറയണം, അതിൻ്റെ ചുമരുകൾ തെങ്ങോല കൊണ്ട് മറച്ച ഓലകൾ കൊണ്ടായിരുന്നു അതിൻ്റെ 4 ചുമരുകളുണ്ടായിരുന്നത്. അതിൻ്റെ തറ എന്ന് പറയുന്നത് സിമൻ്റ് കൊണ്ട് മെഴുകിയ ആ ഒരു ഇതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, റൂമുകളുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ഞാൻ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്നപ്പോൾ അൽഹംദുലില്ലാ ചെറിയ സൗകര്യത്തോടു കൂടിയാണെങ്കിലും ബിൽഡിങ്ങോട് കൂടിയ വാർത്ത ഒരു വീട്ടിലേക്ക് അദ്ദേഹം താമസം മാറുകയുണ്ടായി. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സാഹചര്യങ്ങളിൽ നമ്മുടെ കൊച്ചു പ്രായത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കുണ്ടായ ഒരു വലിയ ഒരു മാറ്റമാണ്. അതുപോലെ നമ്മുടെ മദ്രസകൾ, ഒരാൾക്ക് തോന്നി, നമ്മുടെ ആ കാലഘട്ടത്തിലെ ഏതോ ഒരാൾക്ക് തോന്നി എൻ്റെ നാട്ടിലൊരു മദ്രസ സ്ഥാപിക്കണമെന്ന്. ആ ആശയം മറ്റൊരാളിലേക്ക് പങ്കുവച്ചു. അങ്ങനെ പങ്കുവച്ച് തൻ്റെ സുഹൃത്തിലേക്ക്, മറ്റ് സഹോദരങ്ങളിലേക്ക് പങ്കുവച്ചു, തൻ്റെ കുടുംബങ്ങളിലേക്ക് പങ്കുവച്ചു. അങ്ങനെ പങ്കുവച്ചപ്പോൾ അവർ ഒത്തുചേർന്നു. അങ്ങനെ ഒരു മദ്രസ ഉണ്ടാക്കി. ആ മദ്രസ ഉണ്ടാക്കിയ ആ വലിയൊരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ആ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞു. നമുക്ക് മുമ്പേ പോയ മുഴുവൻ മഹാന്മാരും ആ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചു പോയത് അത് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയും. ആ നിർവഹിച്ചു പോയ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ ഇന്ന് നമ്മൾ ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ നമ്മുടെ വീടുകളൊക്കെ തന്നെ ഏതുപോലെ ഓരോ കാലഘട്ടത്തിനുമനുസരിച്ച് സുന്ദരമാക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മദ്രസകൾ അത്രത്തോളം നമുക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
നമ്മളൊക്കെ പഠിച്ച സ്കൂളുകൾ, ഇവിടെ കരൂപ്പടന്നയിലും സ്കൂളുകളുണ്ട്, വെള്ളാങ്കല്ലൂരുമൊക്കെ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്. അന്നത്തെ കാലത്ത് സ്കൂളുകളാണോ ഇന്നത്തെ സ്കൂളുകൾ? ഓരോ സ്കൂളുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളായിരിക്കുന്നു. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയിരിക്കുന്നു. മറ്റ് ആത്മീയമായ പഠനപരമായ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതൊക്കെ മെച്ചപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ പോകാനുള്ള ഏറ്റവും വലിയ ഒരു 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 ത്വര, അവരോടുള്ള ഒരു പഠിക്കാനും സ്കൂളിലേക്ക് പോകാനുള്ള വലിയൊരു താല്പര്യം അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ വന്നുകൂടിയിരിക്കുന്നു. നമ്മുടെ വീട്ടിനേക്കാൾ നല്ല സാഹചര്യങ്ങൾ അവിടെ വന്നിരിക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ മദ്രസകൾ ഇപ്പോഴും ആ സാഹചര്യങ്ങളിലേക്ക് വരുന്നില്ല? നമുക്കൊന്ന് മാറി ചിന്തിച്ചുകൂടെ? നമ്മുടെ വെറും ഉത്തരവാദിത്വം അവിടെ വരുന്ന വരിസംഖ്യയോ അതല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള സംഭാവനകൾ അത് വാങ്ങി ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കൽ മാത്രമാണ്. ഉസ്താദുമാരൊക്കെ തന്നെ നന്നായി പഠിപ്പിക്കാൻ പ്രാപ്തരായ ഉസ്താദുമാരാണ്. അവർക്ക് ഓരോ 2 മാസവും എങ്ങനെ തങ്ങളുടെ കർത്തവ്യം നിർവഹിക്കണമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ വേണ്ടി മോഡൽ ക്ലാസ്സുകളും അതിനേക്കാൾ കൂടുതൽ അപ്പുറത്ത് മറ്റ് ക്ലാസ്സുകളുമൊക്കെയായി അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ 2 മാസവും. ഈ സംവിധാനം മറ്റെവിടെയുമില്ല. സ്കൂൾ സംവിധാനത്തിൽ തന്നെ, പൊതുവിദ്യാലയ സംവിധാനത്തിൽ തന്നെ വർഷത്തിൽ 2 പ്രാവശ്യമാണ് അവർക്ക് അപ്ഡേഷനുള്ളത്. എന്നാൽ നമുക്ക് 2 മാസങ്ങൾ കൂടുമ്പോൾ നമ്മൾ അപ്ഡേഷൻ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 മാസം റേഞ്ച് യോഗങ്ങൾ ചേരുന്നു. മുമ്പൊക്കെ തന്നെ റേഞ്ച് യോഗങ്ങൾക്ക് പോയാൽ അതിന് മാനേജ്മെൻറ്റിന് പ്രത്യേക റോളില്ല എന്ന പരാതിയായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ വളരെ കൃത്യമായി മാനേജ്മെൻറ്റിന് കൂടി അവകാശപ്പെടാവുന്ന വിധത്തിൽ അവർ ക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു വിഷയത്തെ സംബന്ധിച്ച് 5 ആളുകൾ ചർച്ച നടത്തും. അതിൽ 4 ഉസ്താദുമാരുണ്ടാവും, ഒരാൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. വളരെ സങ്കീർണങ്ങളായ വിഷയങ്ങളാണ് അവിടെ ചർച്ച നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ റേഞ്ചിൽ നടന്നത് കൗതുക കൗമാരം എന്ന വിഷയത്തെക്കുറിച്ച് ആണ് ചർച്ച നടന്നത്. നമ്മുടെ ആശങ്കകൾ, നമ്മുടെ പുതിയ തലമുറയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ, നമ്മുടെ വേവലാതികൾ, അത് പങ്കുവെക്കാനും അതിനുള്ള പരിഹാരവും പലപ്പോഴും നമ്മൾ പ്രശ്നങ്ങൾ പറയുന്ന ആളുകളാണ്. ആ പ്രശ്നങ്ങൾ പറയുമ്പോൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല, പലപ്പോഴും നമ്മളതിന് മുതിരാറില്ല. എങ്കിൽ നമ്മുടെ റേഞ്ച് യോഗങ്ങളിൽ ഒരു ഭാഗത്ത് 3 മിനിറ്റ് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കണം. ആ പറഞ്ഞത് തന്നെ വീണ്ടും പറയാതെ മറ്റൊരാൾ അതിൻ്റെ പരിഹാരം പറയണം. അങ്ങനെ കൃത്യമായി നമ്മുടെ സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ അപ്ഡേഷൻ വരുത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ മദ്രസകളെ അപ്ഡേഷൻ വരുത്തണം. ഏറ്റവും ചുരുങ്ങിയത് അടുത്ത അധ്യയന വർഷത്തോടു കൂടി 4ാം ക്ലാസ് വരെയൊക്കെ നമ്മുടെ സ്മാർട്ട് ക്ലാസ് റൂമിലേക്ക് പോകേണ്ട സാഹചര്യമാണ് വന്നിട്ടുള്ളത്. ഓരോ കൊല്ലം കഴിയുന്തോറും നമ്മുടെ പാഠ്യപദ്ധതി അതിനനുസരിച്ചുള്ള വിശാലവും വിസ്തൃതവുമായി ചേർന്നിരിക്കുകയാണ്. നമ്മളൊക്കെ തന്നെ കുട്ടികൾ, അവർക്ക് മൊബൈലുകളുണ്ട്. ആ മൊബൈലുകളൊക്കെ തന്നെ നമ്മളിന്ന് കുറ്റം പറയുന്നുണ്ട്. മുമ്പേ ഞാനിപ്പോൾ അടുത്തൊരു പ്രസംഗത്തിൽ കേട്ടൊരു കാര്യമാണ്. പുസ്തകങ്ങൾ രചനകൾ ഇറങ്ങിയപ്പോൾ കഥകളും കവിതകളും ലേഖനങ്ങളും ഉപന്യാസങ്ങളും ഒക്കെ ഇറങ്ങിയ പുസ്തകങ്ങൾ ഇറങ്ങിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ പുസ്തകങ്ങൾ ഇറങ്ങിയപ്പോൾ അന്നത്തെ സമൂഹം മുഴുവൻ പുസ്തക വായനയിലേക്ക് പോയപ്പോൾ കുട്ടികളുടെ കണ്ണിന് കേടുവരും, അതുകൊണ്ട് അവരെ അതിൽ നിന്ന് തിരിച്ചു വിളിക്കണമെന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അത്രേ. ഇന്ന് നമ്മൾ പറയുന്ന വായനയിലേക്ക് പോകണം, വായനയിലേക്ക് തിരിച്ചു പോകണമെന്ന് നമ്മൾ പറയുമ്പോൾ പണ്ടൊരു കാലഘട്ടത്തിൽ പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളും സജീവമായ ഒരു കാലഘട്ടത്തിൽ വായനയെ എതിർത്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടം മാറി. ഇപ്പം നമ്മളൊക്കെ തന്നെ മൊബൈലിനെ വളരെ കൃത്യമായിട്ട് നമ്മളൊക്കെ ബോധവൽക്കരണം നടത്തുന്നു. അതിൻ്റെ നന്മകളെ നമ്മൾ സ്വായത്തമാക്കണമെന്ന് പറയുന്നു. അങ്ങനെ കുട്ടികളിലേക്ക് മൊബൈലിൻ്റെയൊക്കെ പുതിയ ഒരു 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 ചലനം വരുമ്പോൾ അവരെ ആ രൂപത്തിൽ, അവരുടെ മനസ്സിനെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ദീനിനെ സന്നിവേശിപ്പിക്കേണ്ട ചുമതല അതിൻ്റെ മാതാപിതാക്കൾക്കുണ്ട്. ആ മാതാപിതാക്കളുടെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് മാനേജ്മെൻറ്റുകൾക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ ഒറ്റ കാര്യമാണ്. നമ്മുടെ മദ്രസകളുടെ ഭൗതികമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം. അവിടെയുള്ള നിങ്ങൾ ഓരോരുത്തരും ഇന്ന് പരിശോധിച്ച് നോക്കുക. എൻ്റെ മദ്രസയിലെ ഒന്നാം ക്ലാസ് ചിലപ്പോൾ ഒക്കെ നമ്മൾ കുറച്ചൊക്കെ ഭേദപ്പെടുത്തിയിട്ടുണ്ടാവും. പുതിയ കാലത്തിനനുസരിച്ച് 2ഉം 3ഉം 5ഉം 7ഉം 8ഉം 10ഉം 12ഉം ഒക്കെ ക്ലാസ്സിലെ കുട്ടികളിരിക്കുന്ന സാഹചര്യം എന്താണ്? ആ കുട്ടികൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന സാഹചര്യം എന്താണ്? ഏറ്റവും മനോഹരമായ മെത്തകളിലാണ്, സെറ്റുകളിലാണ് നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിലിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മദ്രസയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരിരിക്കുന്ന സാഹചര്യം എന്താണ്? നമ്മൾ ഇന്ന് തന്നെ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇതിനേക്കാൾ ഗംഭീരമായിരിക്കുന്ന സൗകര്യങ്ങളുണ്ട്. നമ്മളിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ നമ്മളെ വ്യത്യാസപ്പെടുത്തണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ കുട്ടികളെ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികൾ ഒരു 30 കുട്ടികളുണ്ട് എങ്കിൽ നിങ്ങളുടെ മദ്രസ ഏറ്റവും അവസാനിക്കുന്നത് 10ാം ക്ലാസ്സിലാണ് എങ്കിൽ ആ 10ാം ക്ലാസ്സിൽ 30 പോയി നിങ്ങൾക്ക് 3ഓ 4ഓ 5ഓ കുട്ടികൾ മാത്രമാണ് ഉണ്ടാവുക. അവിടെ 12ാം ക്ലാസ്സിലേക്ക് വരികയാണെങ്കിൽ പഠിക്കാൻ കുട്ടികളില്ലാത്തൊരു സാഹചര്യം. ഇതിനെ നമ്മൾ മാറ്റിയെടുക്കണ്ടേ? ഇതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് ഈ കുട്ടികൾക്ക് കൂടി സ്വീകാര്യമായ രൂപത്തിൽ നമ്മുടെ മദ്രസയുടെ സാഹചര്യങ്ങളെ, അവരുടെ എല്ലാവിധ സൗകര്യങ്ങളെയും മെച്ചപ്പെടുത്തുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മക്കളൊക്കെ തന്നെ ഒന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും വരെയുള്ള മക്കൾ അത് ഉസ്താദുമാരുമായി നേരെ ബന്ധമുള്ള മക്കളാണ്. ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളൊക്കെ തന്നെ അവർ നിരന്തരം എല്ലാ ദിവസവും മദ്രസയിൽ ഉസ്താദുമാരെ കാണുന്നു. ആ ഉസ്താദുമാരെ കാണുന്നത് കൊണ്ട് ആ കുട്ടികളൊക്കെ തന്നെ എന്തെങ്കിലും മോശത്തരമായ കാര്യങ്ങളിലേക്ക് പോവാൻ അവർക്കൊരു മടിയുണ്ട്. അത് തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന തൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ സഹപാഠി അവൾ മദ്രസയിൽ പോയി ഉസ്താദിനോട് ഉമ്മായോടോ ഉപ്പായോടോ പറയുന്നത് അവൾ പേടിക്കാം. ഉസ്താദിനോട് പോയി പറഞ്ഞാൽ ചിലപ്പോൾ ഉസ്താദ് നമ്മൾ വഴക്ക് പറയുമോ അല്ലെങ്കിൽ ഉസ്താദിനെ അത് അറിയുമോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്തുണ്ടാക്കില്ല, കുട്ടികൾ ഒരു പരിധിവരെ നന്മയിലേക്ക് പോകും. അവരൊക്കെ തന്നെ തിന്മയിൽ നിന്ന് മോശത്തരത്തിലേക്ക് പോകാനുള്ളൊരു പ്രവണത ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ ഇല്ല എന്ന് തന്നെ നമുക്കറിയാം. എന്നാൽ അതിനപ്പുറത്തേക്ക് നമ്മളും കുട്ടികളും ഉസ്താദുമാരും കുട്ടികളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ചതിൻ്റെ ഉത്തരവാദിത്തം ആരാണ്? ഉസ്താദുമാരാണോ? ഉസ്താദുമാരല്ല, മറിച്ച് നമ്മളാണ്, മാനേജ്മെൻറ്റാണ്. കാരണം അവൻ ഏഴാം ക്ലാസ്സിന് ശേഷം അവിടെ എട്ടാം ക്ലാസ് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ അവൻ്റെ സ്കൂളിൻ്റെ പഠനത്തെ ബാധിക്കാത്ത രൂപത്തിൽ അവന് ടൈം ക്രമീകരിച്ച് അവിടെ സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കുമ്പോൾ ഉസ്താദുമാർ അതിനനുസരിച്ച് നിൽക്കും, ഉറപ്പാണ്. ഇപ്പം ഞങ്ങളുടെ മദ്രസയിലൊക്കെ തന്നെ, അവിടെയുള്ള മദ്രസയിലൊക്കെ തന്നെ ഉസ്താദുമാരോട് ഓരോ കുട്ടിക്കും ഉസ്താദുമാർ വ്യത്യസ്ത സമയങ്ങൾ ക്ലാസ് എടുക്കുന്ന ഉസ്താദുമാരുണ്ട്. 10ാം ക്ലാസ്സിലൊരു കുട്ടി പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് പ്രധാന പരീക്ഷ SSLC പരീക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പരീക്ഷയ്ക്ക് കുട്ടിയെ തയ്യാറെടുക്കുന്നതോടൊപ്പം മാതാപിതാക്കൾ അവൻ്റെ സമയം ഭാവിയിൽ അവൻ ഏറ്റവും വലിയത് SSLC പരീക്ഷ തന്നെയാണ്, +2 പരീക്ഷയേക്കാൾ. അപ്പോൾ സ്വാഭാവികമായി മദ്രസ പഠനത്തെക്കാൾ കൂടുതൽ സ്കൂളിൻ്റെ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. മാതാപിതാക്കളും കുട്ടികളും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആ കുട്ടികളുടെ ശ്രദ്ധ ദീനി പഠനത്തിലേക്ക് കൊണ്ടുവരാൻ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള സമയവും ഒക്കെ ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ആ കുട്ടി അങ്ങനെ വരുമ്പോൾ ആ കുട്ടി നമ്മുടെ നാട്ടിലൊക്കെ നോക്കൂ, നിങ്ങളുടെ അടുത്ത് 10ാം ക്ലാസ് ഉസ്താദുമാരൊക്കെ ഇവിടെ ഇരിക്കുന്നു, അവരുടെ അടുത്ത് 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ച് ഒരു പരാതി ഇന്ന് വരെ കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ അവൻ്റെ ഒപ്പം 7ാം ക്ലാസ് വരെ പഠിച്ചു, ഇപ്പോൾ സ്കൂളിൽ 10ാം ക്ലാസ് പഠിക്കുന്ന ആ കുട്ടിയെ കൂടി നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ രണ്ടിൻ്റെയും വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ വ്യത്യാസങ്ങളെ ഞാനിവിടെ ഒരുപാട് പറയുന്നില്ല, കാരണം പരിമിതിയും സമയപരിമിതിയുണ്ട്. അങ്ങനെ ആ 10ാം ക്ലാസ്സിലെത്തുന്ന കുട്ടി നല്ല കുട്ടിയായി വളരണമെങ്കിൽ എന്താവണം? അവിടെ ദീനീ ബോധമുള്ള ഒരു സാഹചര്യം അവൻ ഉണ്ടാക്കി കൊടുക്കണം. അതിനുണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സമസ്ത കേരള മദ്രസ വിദ്യാഭ്യാസം കൂടി ഒരു പ്ലാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ബി സ്മാർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ പല മദ്രസകളിലും ഒക്കെ നടത്തിയിട്ടുണ്ട്. ആ ബി സ്മാർട്ട് നമ്മുടെ കമ്മിറ്റിക്കാർക്കുണ്ട്. നമ്മളെങ്ങനെയാണ് ഭരണീയരാവേണ്ടത്? ഭരണകർത്താക്കളായ നമ്മൾ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഭരണകർത്താക്കളാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ മാത്രമാണ് ഉത്തരവാദിത്തമുള്ള ആളുകളെന്ന്. ഓരോ മദ്രസയുടെ ഭരണകർത്താക്കളാണ് നിങ്ങൾ. അതുമല്ലെങ്കിൽ തൻ്റെ സ്വന്തം കുടുംബത്തിൻ്റെ ഭരണകർത്താക്കളാണ് നമ്മൾ ഓരോരുത്തരും. നാളെ ഭരണകർത്താക്കൾ എന്ന നിലയ്ക്ക് അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ചോദിക്കുന്ന ദിവസത്തേക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാൻ അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഈ ഭാരവാഹിത്വം എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മദ്രസകളിൽ നിന്ന് കൊഴിഞ്ഞു പോയ കുട്ടികളെ, ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി എല്ലാ വർഷവും ഒരു 10 ക്ലാസ് അവർക്ക് നൽകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അവരൊരു നമ്മളിങ്ങോട്ട് വിളിച്ചിട്ട് അവരെ അപ്പടി ആക്ഷേപിക്കാനല്ല. നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ മോശമാണ്, നിങ്ങളുടെ പോക്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് ഒറ്റയടിക്ക് പറയാനില്ല. മറിച്ച് അത് തന്ത്രപരമായി ആ കുട്ടികളെ മുഴുവൻ നമ്മുടെ ദീനീ സംഹിതക്കനുസരിച്ച് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനനുസരിച്ച് ആ കുട്ടികളെ വളർത്താൻ വേണ്ടിയുള്ള മെഡൂളുകളാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മെ പോലെ നമ്മുടെ മക്കളും നാളെ നമ്മുടെ മഹലിൻ്റെ, നമ്മുടെ മദ്രസയുടെ, നമ്മുടെ റേഞ്ചിൻ്റെ, നമ്മുടെ ജില്ലയിലെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒക്കെ തന്നെ ഓരോ ഘടകങ്ങളുടെയും ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാക്കി മാറ്റണം. അതിന് കൂടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാധ്യതയാണ് ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയ ആളുകൾ ആ ബാധ്യത നിർവഹിച്ചു പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബഷീർ ഫൈസി പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാർ മഹാനവറുകളെ ഒരിക്കൽ ജാമ്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി അൽ മുനീർ മാസികയ്ക്ക് വേണ്ടി പോയി. അങ്ങനെ പോയപ്പോൾ ഉസ്താദിൻ്റെ ഒരു വലിയൊരു അനുഭവം പറയാണ്. വയനാട്ടിലേക്ക് ഒരു മദ്രസയുടെ കാര്യത്തിന് വേണ്ടി വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സില്ലാത്തൊരു കാലഘട്ടം. വയനാട് ചുരങ്ങളിൽ നടന്ന് നടന്ന് കയറുകയാണ്. ഉസ്താദിന് അസഹ്യമായ, ചിലപ്പോൾ ഇന്ന് ചരിത്രം ചിലപ്പോൾ ഇവിടെ പറയും, അസഹ്യമായ ഒരു ദാഹമുണ്ടായി. നടക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു, ക്ഷീണം വന്നു. അദ്ദേഹം അവിടെ വിശ്രമിച്ചു. ഇനി മുകളിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം, വനത്തിൻ്റെ ഒരു അന്തർവനത്തിൽപ്പെട്ട ഒരു സാഹചര്യം. ഇന്നത് ഒരു 10-40 വർഷങ്ങൾക്ക് മുമ്പേയുള്ള, 50 വർഷങ്ങൾക്ക് മുമ്പേയുള്ള വയനാട്ടിലേക്ക് ചുരത്തിൽ കയറിപ്പോകുന്ന ഹെയർപിന്നുകൾ കുറഞ്ഞ ആ സാഹചര്യത്തിൽ ഇനി അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടായാൽ മാത്രമാണ് രക്ഷ പ്രാപിക്കുകയുള്ളൂ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതിക്കൊണ്ട് ബഹുമാനപ്പെട്ട കൂറ്റനാട് ഉസ്താദ് അവിടെ വിശ്രമിക്കുകയാണ്. ആ വിശ്രമിക്കുന്ന സമയത്ത് ഉസ്താദ് ഉറങ്ങിപ്പോയി. അറിയാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ ഉസ്താദിൻ്റെ മുമ്പിലേക്ക് ഒരു കുട്ടി വന്നുകൊണ്ട് ഒരു പാത്രത്തിൽ വെള്ളം നീട്ടിക്കൊടുക്കുകയാണ്. ഉസ്താദ് അത് സന്തോഷത്തോടു കൂടി ആവോളം ആ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് അൽഹംദുലില്ലാ റാഹത്തായി. ആ റാഹത്തായി അൽഹംദുലില്ലാ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു.
നോക്കുമ്പോൾ തൻ്റെ ദാഹം ശമിച്ചിരിക്കുന്നു. വലിയ അത്ഭുതത്തോടു കൂടി ഉസ്താദ് എഴുന്നേറ്റ് അവിടെ നിന്നു. എഴുന്നേറ്റ് നിന്ന് വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ആ മലകൾ കയറി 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 വയനാടിൻ്റെ ആ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എത്തി. ഉസ്താദ് എന്നിട്ട് ബഷീർ ഫൈസിയോട് പറയുകയാണ്, അവിടെ ഹിദർ നബി വന്ന് എന്തിൻ്റെ സഹായമുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹാരഥന്മാരായ ആളുകൾ ഇന്നൊക്കെ തന്നെ നമ്മളെ ബഹുമാനത്തോടും ആദരവോടും കൂടി നമ്മളൊക്കെ തന്നെ അഭിമാനത്തോടും കൂടി പറയുന്ന നമ്മുടെ നേതാക്കന്മാരൊക്കെ തന്നെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം വളർത്തിയിട്ടുള്ളത്. ആ ത്യാഗങ്ങൾ സഹിക്കുമ്പോൾ അവർക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ അളവറ്റതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെ നമ്മൾ ഈ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. തീർച്ചയായും അള്ളാഹു നമ്മളെ സഹായിക്കും. അള്ളാഹു സഹായിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ 50-ാം വാർഷിക മൂല്യ സംരക്ഷണത്തിന് ധാർമ്മിക വിദ്യാഭ്യാസം സ്വാഭാവികമായും നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ ഒന്നാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സമസ്തയുടെ കീഴിലുള്ള നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ. ഏകദേശം 11,000-ത്തോളം മദ്രസകൾ നമുക്ക് ഇന്ത്യയിലും വിദേശത്തുമായി നമുക്കുണ്ട്. അവിടെയുള്ള മുഴുവൻ മക്കളും ഒരേ ദിവസവും ദുആ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും സലാത്തും സലാമും ഒക്കെ ചെല്ലുന്നത് നമുക്കും കൂടി അതിന് പ്രതിഫലം കിട്ടും എന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഇവിടെ വരാനും നിങ്ങളെ ഈ 50-ാം വാർഷികത്തിൽ ഈ എളിമനെ പങ്കെടുപ്പിക്കാനും നിങ്ങൾ കാണിച്ച വലിയ മനസ്സിന് ഒരായിരം കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്തോടു കൂടി ഈ ഉലമ അധ്യാപക മാനേജ്മെന്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.